ഇത് Mass Motors Honda Unicorn വണ്ടി നമ്മൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്കതിൻ്റെ സ്പോക്കറ്റിൻ്റെ ബെയറിങ്ങും മാറണം കേട്ടോ. അത് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്പോക്കറ്റ് ബെയറിങ്ങും ചെയിൻ സ്പോക്കറ്റും നമുക്ക് മാറ്റേണ്ടി വരാം. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കമ്പനി ലൈനറല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പക്ഷേ പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ നമുക്ക് വേറെ കംപ്ലയിൻറ്റ് പറയുന്നത് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ സെൽഫ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് സെൽഫിൻ്റെ കാർബൺ തീർന്നതാണ് കേട്ടോ. മോട്ടറിൻ്റെ കാർബൺ തീർന്നു പോയതാണ് കംപ്ലയിൻറ്റ്. പക്ഷേ നമുക്കതിൻ്റെ എനിക്ക് മുമ്പായാലും നമുക്കത് റിപ്പയർ ചെയ്താണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ എർത്ത് പിടിപ്പിക്കുന്ന ആ എർത്ത് ബ്രഷ് പിടിപ്പിക്കുന്ന ഭാഗം ഒടിഞ്ഞിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അതങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സോൾഡർ ചെയ്ത് തന്നെ വയ്ക്കാറ്, ആ രീതിയിൽ തന്നെയാണ് ഇത് ഇരിക്കണേ. വീണ്ടും നമുക്ക് അതേപോലെ തന്നെ ചെയ്യാം. പിന്നെ അതേപോലെ ഈ ആർമേച്ചറിൻ്റെ കൂടെയും ചെറിയൊരു തേയ്മാനം കാണുന്നുണ്ട്. ചെറിയൊരു മൂളിച്ച സൗണ്ട് കാണിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. പക്ഷേ മോട്ടോർ വർക്ക് ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസും അപ്ഡേറ്റ് ചെയ്തേക്കാം വാട്സപ്പിനകത്തേക്ക്. അപ്പോൾ ഇത്രയും വർക്കാണ് നമ്മൾ ചെയ്യണത്. സെൽഫിൻ്റെ കാർബൺ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ chain sprocket, sprocket bearing. Okay.